ക്കും സന്തോഷിക്കാനും ആഘോഷമാക്കാനും കഴിയട്ടെ. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി തലസ്ഥാന നഗരിയിൽ അഞ്ചോളം ബ്രാഞ്ചുകളുമായി പ്രവർത്തിക്കുന്ന ഗുരുവായൂരപ്പൻ അസോസിയേറ്റ്സിന്റെ ഇരുപത്തിരണ്ടാം വാർഷിക ആഘോഷവും ഓണക്കോടി വിതരണവും ചികിത്സാ ധനസഹായവും നൽകുന്ന ചടങ്ങാണ് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. ഭദ്രദീപം തെളിയിക്കുന്നതിന് വേണ്ടി ആ, ക്ഷണിക്കപ്പെട്ട പ്രശസ്ത സിനിമാ സീരിയൽ താരം ശ്രീമതി ജിജ സുരേന്ദ്രൻ മാഡത്തിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
എല്ലാവരെയും ഒരുമിച്ച് കാണാൻ പറ്റുന്നതിൽ അതിലുപരി എനിക്ക് ആ, ജയൻ ചേട്ടൻ വന്നു.
ചിലരൊക്കെ രാഷ്ട്രീയത്തിൽ വരും, പോകും, സ്ഥാനങ്ങൾ വരും, ഇല്ലാതാകും, വളർച്ചയും ഉയർച്ചയൊക്കെ ഉണ്ടാകും. ജീവിതത്തിൽ പുണ്യം അതാണ്. അത് അനിൽ പറഞ്ഞൊരു കാര്യം, മനുഷ്യനെ സേവിക്കുക, സ്നേഹിക്കുക, അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ള.
ശ്രീ ഗോപകുമാർ സാർ കരമന ജയൻ സാറിനെ ഒരു പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു.
കറിയിൽ ഉപ്പെന്ന് പറഞ്ഞ പോലെ എല്ലാ ഫംഗ്ഷനിലും ഞാൻ ഉണ്ടാവും. കഴിഞ്ഞ കുറേ ഫംഗ്ഷനിലായിട്ട് എല്ലാ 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 വർഷവും ഞാൻ ഇവിടെ ഉണ്ട്.
ഏറ്റവും ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായ ഗുരുവായൂരപ്പൻ അസോസിയേറ്റ്സിൻ്റെ എല്ലാമെല്ലാമായ ശ്രീ അനിൽകുമാർ, വേദിയിലുള്ള മറ്റ് സമാരാധ്യരെ, സദസ്സിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ആശംസകൾ, അഭിവാദനങ്ങൾ, പ്രാർത്ഥനകൾ അർപ്പിക്കുകയാണ്. അനിൽകുമാർ ഞാനുമായിട്ട് വളരെ നീണ്ട വർഷത്തെ പരിചയമുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് എന്നെ ഇങ്ങനെ ഒരു യോഗത്തിന് വിളിക്കുന്നത്. അതെന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. എനിക്കറിയാം നിങ്ങളുടെയൊക്കെ മനസ്സിൽ എന്നെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമല്ല ഉള്ളത്. നിങ്ങൾ കണ്ടിട്ടുള്ള സീരിയലുകളിലും സിനിമകളിലുമൊക്കെ സ്ഥിരമായിട്ട് കള്ളുകുടിയനായിട്ടും പെണ്ണുകുടിയനായിട്ടും ആഭാസനമായിട്ടൊക്കെയാണ് ഞാൻ അഭിനയിക്കുന്നത്. ഞാൻ ബലാത്സംഗ നടനാണെന്നാണ് പലരും നാട്ടുകാർ. അതിനുള്ള ഭാഗ്യം എനിക്കിതുവരെ കിട്ടിയിട്ടുമില്ല. ഒരുപാട് ബലാത്സംഗ സിനിമകളിൽ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ ഒഴിഞ്ഞു മാറി.
Asia Books of Records, Kalam's World Record, International Book Book of Records, World Wide Book of Records നേടിയ ആ, ശ്രീ അഡ്വക്കേറ്റ് ആദ്ര എസ് രാജുവിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അടുത്തതായി നമ്മുടെ അഭിലാഷ് സാറാണ്. നമ്മുടെ കണക്കും എല്ലാം ജോലിക്കാർക്ക്, ശരിക്കും പറഞ്ഞാൽ ജോലിക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു സാറ് വേദിയിലോട്ട് വരികയാണ്. നമ്മുടെ ശമ്പളമെല്ലാം ബാങ്കിലോട്ടാക്കി. ഭയങ്കര വിഷമമാണ് നമ്മൾ
ചാരിറ്റി ചെയ്യുന്നതിൽ മുൻതൂക്കം നൽകുന്ന അനിലിൻ്റെ ഹൃദയത്തെയാണ് ഞാൻ സ്നേഹിച്ചത്. സ്വന്തം സഹോദരനോട് പറയുന്നത് പോലെ എന്ത് കാര്യവും തുറന്ന് സംസാരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അനിൽ പാറശാല ബാലികാ മന്ദിരത്തിൽ ഭക്ഷണം നൽകാനായിട്ട് പോകുമ്പോൾ എന്നെയും കൂട്ടിപ്പോയായിരുന്നു. അനിലിന് ഓർമ്മയുണ്ടാകും, അവിടുത്തെ എഴുപത്തിനാല് കുട്ടികളും ഈ മുന്നിലിരിക്കുന്ന അമ്മമാരെ പോലെ അവരെ കെയർ ടേക്ക് ചെയ്യുന്ന അമ്മമാരും. ആ ദിവസം മരിക്കുന്നത് വരെ മനസ്സിൽ നിന്ന് പോകുന്നതല്ല. കാരണം സ്വന്തം അച്ഛ അമ്മ എന്ന് വിളിക്കാൻ ആളില്ലാത്ത മക്കൾക്ക് അന്നം നൽകി തിരിച്ചു വരുമ്പോൾ അമ്മേ എന്ന് ആ കുഞ്ഞുങ്ങൾ നമ്മളെ വിളിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന നമ്മുടെ ഹൃദയത്തിൻ്റെ വേദന അതൊരിക്കലും മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അന്ന് മുതൽ ആ കുഞ്ഞുങ്ങൾക്ക് അന്നം നൽകുക, വിദ്യാഭ്യാസത്തിനുള്ള സംഭവങ്ങൾ, ബുക്ക്, യൂണിഫോം, ചെരുപ്പ്, ബാഗ്, ഇതെല്ലാം വർഷങ്ങളോളം നൽകുക. ഇതെല്ലാം ഏറ്റെടുത്ത് അനിലിനെ ഓർത്തുകൊണ്ട് തന്നെ എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ അനിൽ വിളിക്കുമ്പോൾ സമയമുണ്ടെങ്കിൽ ഓടി വരേണ്ടത് എൻ്റെ ഡ്യൂട്ടിയാണെന്ന് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ച് ജീവിക്കുന്ന എനിക്ക് ഗുരുവായൂരപ്പ അസോസിയേറ്റിനോടുള്ള ഒരു കടമയാണെന്ന് വിശ്വസിക്കുന്ന ജിജ സുരേന്ദ്രൻ, നിങ്ങളെപ്പോലുള്ള ജോലിക്കാരികൾ എന്ന്.
പൊന്നാട അണിയിച്ച് നമ്മുടെ മെഡിക്കൽ കോളേജ് ഓഫീസിൽ നിന്നും ഒരു അഞ്ച് വർഷമായി നമ്മുടെ സ്ഥിരമായിട്ട് ഒരു
നടത്തിക്കൊണ്ട് പോകുന്ന വിദ്യയാണ് അവിടുത്തെ മാനേജർ. പക്ഷേ ഇത് പ്രസംഗം അഞ്ചു വർഷം മാത്രമല്ല, എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പത്ത് വർഷം അടുപ്പിച്ചായി കാണും. പക്ഷെ അവർ പറയുന്നത് വലിയ ഒരു ജോലിയാണ്. നമുക്ക് തോന്നും വെറുതെ ഇരുന്നാൽ മതി എന്നാണ് എല്ലാവരും പറയുന്നത്. ശരീരം ഒരു വ്രണം വരാതെയും കിടക്കുന്ന പേഷ്യൻറ്റിന് എത്ര വെള്ളം കൊടുക്കണമെന്നും എത്ര സമയം ആഹാരം കൊടുക്കണമെന്നും കൃത്യനിഷ്ഠയോടെ ടാബ്ലറ്റുകൾ കൊടുക്കുക. അവരെ ഞാൻ ചിലപ്പോൾ വരട്ടാറുണ്ട്, മാസത്തിൽ രണ്ട് ദിവസം പോയാൽ മതി, യേശു നീ ഏത് വീട്ടിൽ നീ. നമുക്കവിടെ ഒരു പുതിയ ഓഫീസ് തുടങ്ങാനുള്ള ഒരു രണ്ട് സെൻറ്റ് സ്ഥലമൊക്കെ വാങ്ങിച്ചതിൻ്റെ അതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും ആ വസ്തുവിൻ്റെ മേൽനോട്ടം വരെ വിശ്വനാഥനാണ് വഹിക്കുന്നത്. നല്ല മനസ്സിൻ്റെ ഉടമയാണ്. എന്നും ഈശ്വരാനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ എന്ന് വിശ്വനാഥനും പ്രാർത്ഥിക്കുന്നു. അത് നമ്മുടെ തൈക്കാട് എട്ട് വർഷം ജോലി ചെയ്തിട്ടാണ് മെഡിക്കൽ. ഞാൻ മിക്കവരെയും വഴക്ക് പറയാറുണ്ട്, സ്നേഹം കൊണ്ട് പറയുന്നതാണ്, അല്ല വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഏതാണ്ട് ഒരു പതിനഞ്ച് വർഷം.
ശാന്താന്റിയും നമ്മുടെ ആ, ഇത് കൂടെ കൂടിയിട്ട് ഒരു പതിമൂന്ന് വർഷം ആവും. ആ, ഇത് നമുക്ക് ഒത്തിരി സഹായമൊക്കെ ഉള്ളതാണ്. ആൻറ്റി ആ, പല ആൾക്കാരടുത്തും നമ്മളെ ഓഫീസിനെ പറ്റി നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെയും നമ്മളെ ഓഫീസിൽ കൊണ്ടുവരുന്നുണ്ട്. സ്ഥിരമായിട്ട് നമ്മുടെ ഓഫീസിൽ തന്നെയാണ്, വേറെ ഒരു
അതിനൊന്നും എന്റെ രോഗത്തെ ഭേദമാക്കുവാൻ, എനിക്ക് ജീവൻ നൽകുവാൻ സമ്പാദ്യത്തിനൊന്നും കഴിഞ്ഞില്ല. അതുകൊണ്ട് അതെല്ലാം എന്റെ കുഴിമാടത്തേക്ക് വലിച്ചെറിയണം.
അവാർഡ് കൊടുത്തതാണ്. അത് സ്റ്റേജിൽ വരേണ്ടതാണ്. പ്രാവച്ചമ്പലം.